ICC champions ട്രോഫിയിൽ ദക്ഷിണാഫ്രിക്കയെ തകർത്ത് ന്യൂസിലൻഡും ഫൈനലിലേക്ക് എത്തിയിരിക്കുകയാണ്. രണ്ടാം സെമിയിൽ 50 റൺസിനാണ് ന്യൂസിലൻഡ് ഫൈനൽ സീറ്റ് നേടിയത്. 362 റൺസാണ് ന്യൂസിലൻഡ് അടിച്ചെടുത്തത്. മറുപടിക്കിറങ്ങിയ ദക്ഷിണാഫ്രിക്ക 312 റൺസാണ് നേടാനായത്. തകർപ്പൻ ജയത്തോടുകൂടി എത്തുന്ന കിവീസിന്റെ ഫൈനലിലെ എതിരാളികൾ ഇന്ത്യയുമാണ്. ഇന്ത്യ തോൽവി അറിയാതെയാണ് ഗ്രൂപ്പ് ഘട്ടത്തിലെത്തിയത്. എന്നാൽ ഗ്രൂപ്പ് ഘട്ടത്തിൽ ന്യൂസിലൻഡ് ഇന്ത്യയോട് തോറ്റിരുന്നു. ന്യൂസിലൻഡുമായി വീണ്ടും കൊമ്പ് കോർക്കുമ്പോൾ എന്തൊക്കെയാണ് ഇന്ത്യ കാര്യമായി ശ്രദ്ധിക്കേണ്ടത്? ഇന്ത്യക്കാൾ മുൻതൂക്കം കിവീസിനാണെന്ന് പറയാം. അതിന് ചില കാരണങ്ങളുമുണ്ട്. ഇന്ത്യ ഇതുവരെ ജയിച്ച മത്സരങ്ങൾ പോലെ ആവില്ല ഫൈനൽ പോരാട്ടം. ദുബായിൽ ഇതിനോടകം തന്നെ ഇന്ത്യയോട് കളിക്കാൻ ന്യൂസിലൻഡിനായിട്ടുണ്ട്. ഇന്ത്യയോട് തോറ്റെങ്കിലും ദുബായ് പിച്ചിന്റെ സ്വഭാവം ഇപ്പോൾ ന്യൂസിലൻഡ് നന്നായി മനസ്സിലാക്കുന്നുമുണ്ട്. ഇന്ത്യക്ക് തിരിച്ചടിയായി മാറാനുള്ള സാധ്യതയും കൂടുതലാണ്. ദുബായിലെ സ്ലോ പിച്ചിൽ സ്പിന്നർമാർക്ക് ആധിപത്യമുണ്ട്. ഇന്ത്യയോട് തോറ്റെങ്കിലും പിച്ചിന്റെ സ്വഭാവത്തെക്കുറിച്ച് ഉള്ള ധാരണയാണ് ന്യൂസിലൻഡിന്റെ കരുത്ത്. പ്രധാന മത്സരങ്ങളിൽ ഇന്ത്യയേക്കാൾ നന്നായി സമ്മർദ്ദം കൈകാര്യം ചെയ്യാനുള്ള കഴിവും ന്യൂസിലൻഡിനുണ്ട്. അനുഭവസമ്പന്നരുടെ നിരയാണ് കിവിയുടേത്. ഇതിനു മുമ്പ് ഇന്ത്യ ICC knockout മത്സരങ്ങളിൽ തോൽപ്പിച്ച അനുഭവ സമ്പത്ത് ന്യൂസിലൻഡിന് അവകാശപ്പെടാം. ഇന്ത്യക്ക് ദുബായ് പിച്ചിലെ അനുഭവ സമ്പത്തിലൂടെ മുൻതൂക്കം കലാശ പോരാട്ടത്തിൽ കിവീസിനെതിരെ അവകാശപ്പെടാനില്ല. ഇത് രോഹിത്തിനും സംഘത്തിനും തിരിച്ചടിയായി മാറാനുള്ള സാധ്യതകളുമുണ്ട്. ഇന്ത്യയുടെ സ്പിന്നർമാരുടെ പ്രകടനമാണ് നിർണായകമായ ജയങ്ങൾ ഇന്ത്യക്ക് നേടിക്കൊടുത്തത്. എതിരാളികളുടെ മധ്യനിരയെ സ്പിന്നിനുപയോഗിച്ച് തകർക്കാൻ ഇന്ത്യക്ക് സാധിച്ചിരുന്നു. എന്നാൽ ഫൈനലിൽ ഇന്ത്യയുടെ ഈ തന്ത്രം ഫലം കണ്ടേക്കില്ല. കൃത്യമായ പദ്ധതികളോടുകൂടിയാവും കിവീസ് ഇറങ്ങുക. ഗ്രൂപ്പ് ഘട്ടത്തിൽ തോറ്റെങ്കിലും കിവീസ് നിരയിലെ മിക്കവരും സ്പിന്നിനെ നന്നായി കൈകാര്യം ചെയ്യുന്നവരാണ്. Kane Williamson, Daryl Mitchell, Tom Latham എന്നിവർക്കെല്ലാം spin ആധിപത്യമുണ്ട്. ആദ്യ മത്സരത്തിൽ ഇന്ത്യക്കെതിരെ മധ്യനിരയ്ക്ക് പിഴവ് സംഭവിച്ചെങ്കിലും ഇത്തവണ അതിന് സാധ്യതയില്ല. ഇന്ത്യക്കാണെങ്കിൽ വീട്ടാനുള്ള കടങ്ങളും ഏറെയാണ്. 2019 ഏകദിന ലോകകപ്പിന്റെ സെമി ഫൈനൽ ആരും അങ്ങനെ മറക്കാൻ സാധ്യതയില്ല. അന്ന് ധോണിയുടെ നിർണായക റണ്ണൌട്ടടക്കം വലിയ രീതിയിൽ വാർത്തകളിൽ ഇടം പിടിച്ചു. ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ഏറ്റവും സങ്കടകരമായ ദിവസമെന്ന് പലരും വാഴ്ത്തപ്പെടുത്തിയ ദിവസമായിരുന്നു അത്. കാരണം ടൂർണമെന്റിൽ ഇന്ത്യയുടെ സാധ്യതകളും ഏറെയായിരുന്നു. പിന്നീട് വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിലും അതേ ചരിത്രം ആവർത്തിച്ചു. ആകെ ഇന്ത്യക്ക് ആധിപത്യമുറപ്പിക്കാനായത് 2023 ലോകകപ്പിലാണ്. ന്യൂസിലൻഡിനെ സ്വന്തം നാട്ടിൽ പഞ്ഞിക്കിട്ടുകൊണ്ട് ഇന്ത്യ ആധിപത്യമുറപ്പിച്ചു. എന്നാൽ ഇപ്പോൾ കാര്യങ്ങൾ കുറച്ചുകൂടി ബുദ്ധിമുട്ടാവാനുള്ള സാധ്യതകളുണ്ട്. ഇന്ത്യയുടെ ടോപ്പ് ഓർഡറിനെ നേരത്തെ വീഴ്ത്താൻ സാധിച്ചാൽ കിവീസിന് സാധ്യതകളേറെയാണ്. കിവീസിന്റെ ബാറ്റിംഗ് നിര ഫോമിലേക്ക് എത്തിയാലൂടെ പിടിച്ചു കെട്ടാൻ ഇന്ത്യയുടെ ബോളർമാരെ നന്നായി പ്രയാസപ്പെടും. നിലവിലെ സാഹചര്യത്തിൽ ഇന്ത്യക്ക് കാര്യങ്ങൾ പ്രയാസമായിരിക്കുമെന്ന് നിസ്സംശയം പറയാം. രച്ചിൻ രവീന്ദ്രനും കെയ്ൻ വില്യംസണും ഫോമിൽ കളിക്കുന്നതും ഫിനിഷിങ്ങിൽ ഗ്ലെൻ ഫിലിപ്സും ബ്രേസ്വെലും തകലി തകർക്കുന്നതും ഇന്ത്യക്ക് തലവേദനയായി മാറും.